ഹായ്, ഒരാൾ നമ്മളോട് കള്ളം പറയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ബോഡി ലാംഗ്വേജ് വെച്ചിട്ട് നമുക്കെങ്ങനെ കണ്ടെത്താം? ഓക്കെ, സാധാരണ ഒരാൾ നോർമലി സംസാരിക്കുന്ന സമയത്ത് ഒരു മിനിറ്റിൽ പത്തോ പതിനഞ്ചോ പ്രാവശ്യമാണ് അവരെ കണ്ണ് ബ്ലിങ്കായിക്കൊണ്ടിരിക്കുക. പക്ഷെ കള്ളം പറയുന്ന ഒരാളുടെ കണ്ണ് പത്ത് സെക്കൻഡിൽ തന്നെ അഞ്ചോ ആറോ പ്രാവശ്യം ബ്ലിങ്ക് ചെയ്യും. നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അവരുടെ വോക്കൽ കോഡ് പെട്ടെന്ന് ബ്രേക്കായി പോവും. അതായത് അവർ സംസാരിക്കുമ്പോൾ നോർമൽ ശബ്ദത്തേക്കാൾ കൂടിയ ശബ്ദത്തിലായിരിക്കും വോയിസ് പുറത്തേക്ക് വരിക. അതുപോലെ തന്നെ അവർ സൗണ്ടൊക്കെ എന്നൊരു <coughs> എന്നുള്ള രീതിയിലൊക്കെ സൗണ്ടൊക്കെ ഒന്ന് ശരിയാക്കും. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടും അവരെങ്ങനെയാണെന്നുള്ളത്. അതുപോലെ തന്നെ അവരുടെ കൈകൾ, കൈകൾക്ക് പ്രത്യേകത ഉണ്ട്. ആ സമയത്ത് കള്ളം പറയുന്ന സമയത്താണെങ്കിൽ ആ കൈകൾ ഓട്ടോമാറ്റിക്കായിട്ട് സൈഡിലോട്ട് ഇങ്ങനെ പോവുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭാഗത്തോട്ട് ശ്രദ്ധിക്കുകയോ ഒക്കെ ചെയ്യും. ഓക്കെ, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് കോൺഫിഡൻസ് ആയിട്ട് കള്ളം പറയുന്ന ആളുകളുണ്ട്. കറക്റ്റായിട്ട് മുഖത്തേക്ക് നോക്കി, സാധാരണ നമ്മൾ പറയും മുഖത്തോട് നോക്കാതെ ഇരിക്കുന്നവരാണ് കള്ളം പറയുക എന്ന് പറയും. പക്ഷേ കോൺഫിഡൻസ് ആയിട്ട് കള്ളം പറയുന്നവരാണെങ്കിൽ കൂടി അവരെ ഫേസിലോട്ട് ശ്രദ്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ പറയുന്ന കള്ളം നമ്മൾ വിശ്വസിച്ചോ എന്നുള്ള ഒരാകാംക്ഷ, ആ ഒരു പ്രതീക്ഷ അവരിലുണ്ടാവും. അത് ശരിക്കും ഒരാളെ മുഖത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Okay, bye bye.